നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേൽ ഇറാൻ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. യുദ്ധം അതിന്റെ ആറാം ദിവസത്തിലേക്ക് എത്തിച്ചേരുമ്പോഴും കനത്ത ആക്രമണങ്ങളാണ് ഇരു രാജ്യങ്ങളും അഴിച്ചുവിടുന്നത്. ഇസ്രയേലിന്റെ ആക്രമണത്തിന് കടുത്ത രീതിയിലുള്ള തിരിച്ചടികൾ തന്നെയാണ് ഇറാൻ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ മൊസാദ് സംഘടനകൾക്കും ഇറാൻ പണി കൊടുത്തിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നതിനിടെ ഇസ്രയേൽ ചാര ഏജൻസിയായ മൊസാദിന്റെ കേന്ദ്രം ആക്രമിച്ചതായി ഇറാനിയൻ റവല്യൂഷൻ ഗാർഡ് കോർപ്സ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഹോഴ്സിലിയയിലെ മൊസാദ് ഓഫീസാണെന്ന് അവകാശപ്പെടുന്ന ഒരു കെട്ടിടത്തിന് തീപിടിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഇറാൻ വാർത്താ മാധ്യമം പുറത്തുവിട്ടിട്ടുണ്ട്. പല ഘട്ടങ്ങളിലായി ആക്രമണം തുടരുന്നുവെന്നാണ് ഇറാൻ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കൂടാതെ ഇറാനിൽ ഇസ്രയേലിൽ മൊസാദ് ഏജന്റിനെ അറസ്റ്റ് ചെയ്തതായി വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇസ്രയേലിന്റെ പെന്റഗൺ എന്ന പേരിൽ അറിയപ്പെടുന്ന സൈനിക ആസ്ഥാനത്ത് ഇറാൻ മിസൈൽ നാശം വിതച്ചത് 2 ദിവസം മുൻപാണ്. ഇപ്പോഴിതാ ഇസ്രയേലിന്റെ ടെക് ബ്രെയിനായി അറിയപ്പെടുന്ന സ്ഥാപനത്തിന് നേരെയും വൻ ആക്രമണം നടന്നെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ലോകത്ത് തന്നെ അറിയപ്പെടുന്ന ശാസ്ത്ര സ്ഥാപനമായ വീസ്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് എന്നത് വെറുമൊരു വിദ്യാഭ്യാസ കേന്ദ്രമല്ല. ഇത് ഇസ്രയേൽ സൈന്യത്തിന് വേണ്ടിയുള്ള ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യ വികസിപ്പിക്കുന്ന സർവകലാശാലയാണ്. അവിടെയാണ് ഇറാൻ വലിയ രീതിയിലുള്ള ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സിനായി ഏറ്റവും പുതിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗവേഷണം വരെ ഈ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നടക്കുന്നുണ്ട്. ഇസ്രയേലിന്റെ ശാസ്ത്ര ഗവേഷണത്തിന്റെ കേന്ദ്ര ബിന്ദു കൂടിയാണ് വീസ്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ട്. അത്രയും തന്ത്രപരമായ ഇസ്രയേൽ എന്ന രാജ്യത്തിനും അവരുടെ സൈന്യത്തിനും അത്രയും പ്രാധാന്യമായ ഒരു കേന്ദ്രത്തിലാണ് ഇറാൻ മിസൈൽ വർഷിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആക്രമണം ഇസ്രയേലിന് വലിയ തിരിച്ചടി തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഗവേഷണ കേന്ദ്രത്തിന്റെ ലബോറട്ടറി കെട്ടിടങ്ങൾക്ക് കനത്ത നാശനഷ്ടങ്ങൾ സംഭവിച്ചതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെ ഗവേഷണ കേന്ദ്രം ഇറാൻ ലക്ഷ്യമാക്കുകയായിരുന്നു. കെട്ടിടങ്ങൾക്ക് മേൽ വൻ പ്രഹരശേഷിയുള്ള മിസൈൽ പതിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ കെട്ടിടങ്ങളിൽ വൻ തീപിടുത്തം ഉണ്ടാവുകയും ചെയ്തു. ഈ സംഭവം ഇസ്രയേലിന്റെ സൈനിക സാങ്കേതിക രംഗത്ത് വലിയ ആഘാതമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇസ്രയേലിന്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിൽ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഇറാൻ അതിന്റെ ആക്രമണങ്ങൾ നടത്തുന്നത് എന്ന് തന്നെയാണ് ഇതൊക്കെ വ്യക്തമാക്കുന്നത്. അതിന് ഏറ്റവും വലിയ തെളിവുകൾ തന്നെയാണ് ഇറാന്റെ ഈ ആക്രമണ പരമ്പര എന്നുള്ളത്. നെതന്യാഹു തുടങ്ങി വെച്ച കളികളിൽ എട്ടിന്റെ പണി തന്നെയാണ് ഇപ്പോൾ നെതന്യാഹുവിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് ഈ വാർത്തകളെല്ലാം വ്യക്തമാക്കുന്നത്.